ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെള്ളരിക്ക പച്ചടി വെക്കാം. എല്ലാവരും പച്ചടിയൊക്കെ വെക്കുന്നതാണ്. വെള്ളരിക്ക വെക്കാം, മത്തങ്ങ വെക്കാം, ഏത്തക്ക വെക്കാം, കടച്ചക്ക വെക്കാം, വെണ്ടയ്ക്ക വെക്കാം, ബീട്രൂട്ട് വെക്കാം, മാങ്ങാ പച്ചടി വെക്കാം, ഒത്തിരി പേർ. അപ്പം ഞാനിന്ന് വെള്ളരിക്ക പച്ചടി വെക്കാം. അപ്പം ഞാനിതിനകത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞുകൊണ്ട് വരാം. അതുകൊണ്ട് ഞാൻ വെള്ളരിക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിനകത്തേക്ക് 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അല്പം കരിയാപ്പില ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് വേവിക്കാം. ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഉപ്പും കൂടി ഇടുവാണ്. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ വെള്ളരിക്ക കഷ്ണമെല്ലാം വെന്തെന്ന് തോന്നുന്നു. നമുക്ക് അരപ്പിടാം. ഞാനിത് തേങ്ങായും ജീരകവും ചുമന്നുള്ളി മാത്രം അരച്ചതാണ്. നല്ല കടുക് പൊടിച്ചത്, പച്ചക്കടുക് നമ്മൾ പൊടിച്ചത് നല്ല ടേസ്റ്റാണ്. കടുക് പൊടിച്ച ശാല ഇവിടുന്ന് അതിനകത്തോട്ട് ഒരു ശകല ഇഞ്ചിയുടെ ശകലം മതി. ഇതരപ്പൊന്ന് വേവട്ടെ, നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ കഷ്ണം ഇതരപ്പൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിന്ന് ഓഫാക്കി വെക്കേണ്ടത്. തൈരൊഴിക്കണമെങ്കിൽ ഒരു ശകലം തണുക്കണം, അല്ലെ പിന്നെ അതങ്ങ് പിരിഞ്ഞ് കെട്ടി പോകണം. ഞാനൊന്ന് ഗ്യാസ് ഓഫാക്കുവാണേ. നമ്മുടെ വെജിറ്റബിൾ ഇത് തണുത്തിട്ടുണ്ട്. ഞാൻ തൈര് ഒഴിക്കുവാണേ. നമുക്ക് കടുവറക്കാം. വെളിച്ചെണ്ണ ചൂടായി എന്താ കടുക് ഇടുവാണ്. വറ്റൽമുളക്, ചുമന്നുള്ളി, നമ്മുടെ പച്ചടി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം നിങ്ങളിത് വീഡിയോ കാണുമ്പോൾ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് എടുക്കാനും ലൈക്ക് അടിക്കാനും മറക്കരുത്.